പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. രഹസ്യമാക്കി വെക്കുന്നത് എന്തോ അതായിരിക്കും ഏറ്റവും വേഗത്തിൽ പരസ്യമാവുന്നതെന്ന് പറയുന്നത് രാജീവിന്റെ കാര്യത്തിൽ വളരെ ശരിയായിരുന്നു. എങ്ങനെയാണെന്നറിയില്ല, കാര്യങ്ങൾ കാറ്റിനേക്കാൾ വേഗതയിൽ ആ നാട്ടിൽ ചുറ്റിയടിച്ചു. മാധവൻ മാഷിനോട് ആദിയോട് അന്ന് പറഞ്ഞതെല്ലാം ഓർക്കുമ്പോൾ എല്ലാവരും ചാളിയതയോടെ സ്വയം ഉൾവലിയാൻ തുടങ്ങി. പ്രിയ പിന്നെ എന്നും പ്രതിപ്പട്ടികയിൽ തന്നെ ആയതുകൊണ്ട് അവളോടുള്ള സമീപനത്തിൽ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ഇത്രയും ക്രൂരത നിറഞ്ഞ ഒരാളെ ഇനി ആ സ്കൂളിൽ വേണ്ട തീരുമാനിച്ചത് നാട്ടുകാരെല്ലാം കൂടിയാണ്. അതിനും എത്രയോ മുമ്പ് രാജീവ് രാധാകൃഷ്ണന് വേണ്ടിയുള്ള രാജിക്കത്ത് തയ്യാറാക്കി വെച്ചിരുന്ന ആദിയെ ആ വിവരങ്ങളോ വിലയിരുത്തലുകളോ ഒന്നും യാതൊരു വിധത്തിലും ഏശിയതുമില്ല. ഏറെ നാളുകൾക്ക് ശേഷം രാജീവിന്റെ സാന്നിധ്യമില്ലാത്ത ആ സ്കൂളിൽ തിരികെ ജോലി കയറുമ്പോൾ ആദി കൂടെയുണ്ട് എന്നതിനേക്കാൾ ഇനി രാജീവിനെ കാണേണ്ടെന്നും അവന്റെയും അവന്റെ പിറകെയുള്ളവരുടെയും കുത്തുവാക്കുകളും അർത്ഥം വെച്ചുള്ള സംസാരങ്ങളും കേൾക്കണ്ടല്ലോ എന്നുമാണ് പ്രിയ ചിന്തിച്ചത്. അതിനൊരു സന്തോഷം അവളിൽ വളരെ കാര്യമായി തന്നെ പ്രകടമാവുന്നുണ്ടായിരുന്നു. വിലാസിനി ടീച്ചർക്കൊക്കെ സംസാരശേഷിയുണ്ടോ എന്ന് പോലും വാപ്പൊളിച്ച് പരിശോധന നടത്തി നോക്കേണ്ട അവസ്ഥയിലാണ്. അവർക്ക് മാത്രമല്ല, രാജീവ് അനുകൂലികൾക്ക് മൊത്തത്തിലൊരു മ്ലാനത. അവൻ ഇത്രമാത്രം ക്രൂരനായിരുന്നു അറിഞ്ഞില്ലല്ലോ എന്ന് ഇടയ്ക്കിടെ പരിതപിക്കാനും മറന്നില്ല അവർ. അവന്റെ കൂടെ നിന്ന് കുറേയേറെ ദുഷ്ടത്തരങ്ങൾ ചെയ്തു കൂട്ടിയെന്ന മനസാക്ഷിക്കുത്തിനെ കൂടി ഇല്ലാതാക്കി കളയാൻ അവർക്കത് അത്യാവശ്യമായിരുന്നു. പ്രിയ പക്ഷെ ആരോടും യാതൊരു പരിഭവവും കാണിച്ചില്ല. തന്നെ ഉപദ്രവിച്ചിരുന്ന നാളുകളിൽ പോലും വെറുപ്പ് സൂക്ഷിക്കാൻ ശ്രമിക്കാത്തവൾ. അതുതന്നെയായിരുന്നു അവിടെയുള്ള പലരുടെയും കുറ്റബോധത്തിന്റെ ആഴം കൂട്ടിയതും. അവിടെ എത്തിയ ജോലി ചെയ്യാനാണ്, അല്ലാതെ പകരം വീട്ടാനല്ല എന്നൊരു മനസ്സാണ് അവൾക്ക്. ആദിയുടെ ഒളിഞ്ഞു നോട്ടങ്ങളും കുസൃതിയും കുറുമ്പുമായി ഓരോ നിമിഷങ്ങളും ആസ്വദിക്കുന്നവൾക്ക് വേറൊന്നിനും അവിടെ സമയമില്ലായിരുന്നു. പ്രിയപ്പെട്ടവന്റെ പ്രണയത്തോളം ലഹരി നിറച്ചതൊന്നും അവിടെ കണ്ടതുമില്ല. പിറ്റേന്ന് മുതൽ ഒരുമിച്ചാണ് സ്കൂളിൽ പോയി തുടങ്ങിയെന്ന് പറഞ്ഞ ആദി തന്നെയാണ്. എനിക്ക് നിന്നെ കാണാതിരിക്കാൻ കഴിയുന്നില്ല കൃഷ്ണ എന്ന് പറഞ്ഞവനവൾക്ക് മനസ്സിലാവും. ചോദ്യം ചെയ്യപ്പെടാതെ തന്നെ അതിനുള്ളിലെ ആത്മാർത്ഥതയെ അവളും ഹൃദയത്തിലേറ്റു. കാരണം തന്നോടുള്ള അവന്റെ പ്രണയം അത് ഭ്രാന്തമാണെന്ന് അവളോളം ആർക്കറിയാം. ഒരാളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഏത് കാരണത്തെയും നമുക്ക് പ്രണയമെന്ന് വിളിക്കാം. ആദിത് മഹാദേവിന്റെ പ്രണയവും പ്രാണനും അവൾ ഒറ്റയൊരുത്തിയിൽ അവൻ കൂട്ടിക്കെട്ടിക്കഴിഞ്ഞതാണ്. ഇനി ഒരിക്കലും അത് അഴിഞ്ഞു പോവാത്ത വിധം മുറുകി കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴിനി ഒന്നും ചെയ്യാനാവില്ലെന്നാണോ? ജോണിന്റെ ശബ്ദത്തിൽ ആശങ്ക നിഴലിച്ചു. എന്നല്ല മിസ്റ്റർ ജോൺ, അറിയാലോ ഇത് കേരളമല്ല. ഒരാളെ കൊന്നാലും യാതൊരു പ്രശ്നമില്ലാതെ കൊന്നവനൊപ്പമില്ലാതെ കൊലയാളികൾക്കൊപ്പം നിൽക്കുന്ന ഓഞ്ഞ നിയമമല്ലേ ഇവിടെയുള്ളത്. ഒരു മലയാളി കൂടിയായ ദേവന്റെ വക്കീൽ തന്റെ ആത്മരോഷമൊക്കെയും ജോണിന് മേൽ കുടഞ്ഞിട്ടുകൊണ്ട് ചോദിച്ചു. ജോൺ ഒന്നും മിണ്ടാതെ അസ്വസ്ഥതയോടെ നെറ്റി തടവി. ഇപ്പൊ തന്നെ ദിവസങ്ങൾ കഴിഞ്ഞു. കേസിന് അനുകൂലമായി യാതൊന്നും നമുക്കിവിടെ പ്രൊസീഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിനർത്ഥം ദേവൻ അടപടലം പൂട്ടാനുള്ള കെണിയായിട്ട് അയാൾക്ക് രക്ഷപ്പെട്ടു പോകാനുള്ള ഒരു ചെറിയ പഴുതുപോലും ബാക്കി വെക്കാതെയാണ് അയാളുടെ പേഴ്സണൽ മാനേജർ കളിക്കാൻ ഇറങ്ങിയേക്കുന്നത്. വക്കീൽ പറയുന്ന കേട്ടതും ജോണിന്റെ മുഖം വീണ്ടും മ്ലാനമായി. ചുരുക്കത്തിൽ ഇനി ഇനിയൊരു രക്ഷയില്ലെന്നാണോ?
അത്ര പെട്ടെന്ന് എനിക്ക് ഇതിനുത്തരം പറയാൻ കഴിയില്ല ജോൺ. രക്ഷപ്പെടും, പക്ഷെ ടൈം എടുക്കും. അതായത് നല്ലപോലെ കാശിറക്കി കളിക്കാൻ അറിയാവുന്ന ഒരാൾ ഇതിലേക്ക് ഇറങ്ങിയാൽ തീർച്ചയായിട്ടും അവന്റെ ചതി പൊളിച്ചടക്കി ദേവന്റെ നിരപരാധിത്വം തെളിയിക്കാൻ നമുക്ക് കഴിയും. കേട്ടിട്ടില്ലേ, ഏതൊരു കാര്യത്തിലും ദൈവത്തിന്റെ ഒരു അദൃശ്യ സാന്നിധ്യം ഉണ്ടാവുമെന്ന്? ഇവിടെയും തീർച്ചയായിട്ടും അതിനൊരു സാധ്യതയുണ്ടാവും. അതായത് ശ്രമിച്ചാൽ നടക്കും. വക്കീൽ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ജോണിന് ദേവന്റെ വാക്കുകൾ ഓർമ്മ വന്നു. ദേവന്റെ മകൻ അവനിപ്പോ നാട്ടിലുണ്ട്. അവനെ പോയെന്ന് കാണാൻ ദേവനോട് ആവശ്യപ്പെട്ടിരുന്നു. ആ കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതിരുന്നിട്ടും ജോൺ പറഞ്ഞ വക്കീലിന്റെ മുഖം തെളിഞ്ഞു. എങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ അവന് കാര്യങ്ങൾ അറിയിക്കൂ. അച്ഛനെ ഇതുപോലൊരു ചതിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആ മകന് തീർച്ചയായിട്ടും കടമയുണ്ടല്ലോ. എത്രയും പെട്ടെന്ന് അവൻ ഇങ്ങോട്ട് വരുത്തിക്കണം. ദേവന്റെ മകനല്ലേ, അച്ഛന്റെ കഴിവും ബുദ്ധിയും അവന് കിട്ടാതിരിക്കില്ല. ദേവൻ പുറത്തിറങ്ങിയാൽ തിരികെ കിട്ടുന്നത് അയാളുടെ മുഴുവൻ സമ്പാദ്യവുമാണ്. അതാ മകന് കൂടിയുള്ളതല്ലേ, കോടികൾ കൈവിട്ടുകളയാൻ വിഡ്ഢിയൊന്നുമല്ലല്ലോ. വക്കീൽ ആവേശത്തോടെ പറയുമ്പോഴും ജോണിന്റെ മുഖത്ത് അല്പം പോലും തെളിച്ചമില്ല. എന്താണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വക്കീൽ ജോണിന്റെ നേരെ നോക്കി ആകാംക്ഷയോടെ ചോദിച്ചു. പ്രശ്നം മൊത്തത്തിലെ പ്രശ്നം വക്കീലേ. എനിക്ക് തോന്നുന്നില്ല ആദ്യത്തെ ഈ കേസുമായിട്ട് സഹകരിക്കുമെന്ന്. ജോൺ തന്നെ മനസ്സിലുള്ള തുറന്നു പറഞ്ഞു. വൈ, അവന്റെ സ്വന്തം അച്ഛനല്ലേ ദേവൻ? വക്കീൽ അത്ഭുതത്തോടെ ജോണിനെ നോക്കി. അവന്റെ സ്വന്തം തന്തയ്ക്ക് തന്നെയാണ് ദേവൻ. പക്ഷേ ലോകത്തിലെ ഒരു അച്ഛനും സ്വന്തം മകനോട് ചെയ്യാൻ പാടില്ലാത്തത്രയും ക്രൂരതകൾ ആ ചെക്കനോട് ചെയ്തു കൂട്ടിയിട്ട് ഈ പറയപ്പെടുന്ന ദേവൻ. നമുക്കാർക്കും അറിയപ്പെടാത്തൊരു മുഖം ഉണ്ടായിരുന്നു അയാൾക്ക്. കാശിന് വേണ്ടി എന്തും ചെയ്യാൻ പാടില്ലാത്ത ആർത്തി പൂണ്ടൊരു മുഖം. മകനെ ദ്രോഹിച്ച മുഴുവൻ കാശിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് അവൻ അവൻ വരാൻ യാതൊരു സാധ്യതയുമില്ല. ജോൺ പറഞ്ഞു കേട്ടും വക്കീൽ നെറ്റി തടവി. പിന്നെ ആദി വരുമെന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പ്രതീക്ഷയോടെ പറയുന്ന വക്കീലിനോട് ദേവൻ ആദിയോട് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ചിലതൊക്കെ ജോൺ സൂചിപ്പിക്കുമ്പോൾ വക്കീലിനും ഏറെക്കുറെ ഉറപ്പായി അതൊരടഞ്ഞുപോയ വാതിലാണെന്നുള്ളത്. എന്നാലും താൻ ഈ കാര്യം ദേവന്മാരോടൊന്ന് സൂചിപ്പിച്ചു വെക്കണം. വേറൊന്നിനല്ല, വരുന്നവരാതിരിക്കുന്നല്ല അവന്റെ ഇഷ്ടം. നമുക്കൊരിക്കലും അവന്റെ കാര്യത്തിൽ ഫോഴ്സ് ചെയ്യാനാവില്ല. പക്ഷെ ഇങ്ങനൊരു സാധ്യത നമ്മൾ ചൂസ് ചെയ്തില്ലെന്ന് പിന്നീട് ഒരിക്കൽ തോന്നരുത്. വക്കീൽ പറയുമ്പോൾ തലയാട്ടി സമ്മതിച്ചുവെങ്കിലും ജോണിന് അപ്പോഴും ആ കാര്യത്തിൽ ഇനിയൊരു അത്ഭുതം സംഭവിക്കാനില്ലെന്നുള്ളൊരു തോന്നലായിരുന്നു. ഇതെന്താ മുഖമൊക്കെ ഇങ്ങനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആകാംക്ഷയോട് ആദർശ് ചോദിക്കുമ്പോൾ ഷമീറും ആദിയും സഞ്ജുവും പരസ്പരം ഒന്ന് നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. പത്മയെ കാണാൻ പോകുന്ന യാത്രയിലാണ് അവരെല്ലാം. ആ കാറിൽ അവർ നാലുപേരുമാണ്. അതങ്ങനെ മനഃപൂർവ്വം സെറ്റ് ചെയ്തതാണ്. സ്ത്രീജനങ്ങളുടെ ചുമതല അജുവിനെ ഏൽപ്പിച്ചു കൊടുത്തു. അവിടെ എത്തും മുന്നേ ആദർശിനോട് ചെറിയൊരു സൂചന കൊടുക്കണം. ഇല്ലെങ്കിൽ സുജയുടെയും പത്മയുടെയും രോഷം മുഴുവൻ ഏറ്റുവാങ്ങാൻ അവനെ കൊണ്ടായില്ലെന്ന് വരും. എന്തായാലും ചെറിയൊരു കലഹം അതുറപ്പാണ്. കാരണം അവരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അവരനുഭവിച്ചതിനെല്ലാം കാരണക്കാരൻ ആദർശ് മാത്രമാവും. അത്ര പെട്ടെന്നൊന്നും അവനെയോ അവന്റെ അവസ്ഥയോ അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്താനായില്ലെന്നും വരും. പെട്ടെന്ന് എല്ലാം അറിയുന്ന ഒരു ഷോക്കിന് പുറമെ ലോലഹൃദയനായ ആദർശിന് അതുകൂടി താങ്ങാൻ കഴിയില്ലെന്നും വരും. മുൻകൂട്ടി ചെറിയൊരു സൂചന കൊടുത്താൽ ഒരു പരിധിവരെ അവൻ ആ പ്രകടനങ്ങൾക്കൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞേക്കും. അങ്ങനെയാണ് അവനോടെല്ലാം തുറന്നു പറയാൻ വേണ്ടിയാണ് മൂന്നുപേരും കൂടി അവനുമായി ഒറ്റയ്ക്ക് പോവാമെന്ന് കരുതിയത്. പ്രിയയുടെ വയ്യാത്ത ചേച്ചിയെ കാണാൻ പോകുന്നു എന്നതിനപ്പുറം വേറൊന്നും ആദർശിനെ അറിയാത്ത സ്ഥിതിക്ക് അവനോടെല്ലാം പറയാൻ ഈ യാത്ര തന്നെയാണ് ഏറ്റവും ഉചിതമെന്ന് അവർക്ക് തോന്നി. ഞാനൊരു കഥ ചൊല്ലട്ടുമാ?
മനസ്സിൽ നല്ലതുപോലെ ടെൻഷൻ ഉണ്ടായിട്ടും ഏകദേശം അവർ ആ ഹോസ്പിറ്റലിനോട് അടുത്തെത്തിയതും തന്റെ പതിവ് ശൈലിയിൽ സഞ്ജു ആദർശിന് നേരെ തിരിഞ്ഞിരുന്ന് ചോദിച്ചു. ഷമീറാണ് ഡ്രൈവിംഗ് സീറ്റിൽ, അവനരികിൽ ആദിയും സഞ്ജു ആദർശും പിന്നിലാണ്. അത് ശരി, നിനക്ക് കഥ പറയാൻ മുട്ടിയിട്ടാണോ ഇവർ കൂടി ഇങ്ങനെ ഇഞ്ചി അടിച്ച പോലെ ഇരിക്കുന്നത്? ആദർശ് സഞ്ജുവിനെ നോക്കി ചിരിയോടെ ചോദിച്ചു. നിനക്കിപ്പോ എന്റെ കഥ കേൾക്കണോ വേണ്ടയോ? ആദ്യം നീ അത് പറ. സഞ്ജു വീണ്ടും ചോദിച്ചു. ആ, ഇനി ആ കഥ കേട്ടില്ലെന്ന് വെച്ച് ഇവര് നീയും കൂടി ഏറെ പിടിച്ചിരിക്കണ്ട, പറയങ്ങോട്ട്, ഞാൻ കേട്ടോളാം. ഇങ്ങനെ ഇതുപോലെ നിങ്ങളിരുന്നിട്ട് എനിക്ക് എന്തോ പോലെ. ഞാൻ നല്ലൊരു ട്രിപ്പ് മൂഡിൽ വന്നല്ലേ, അതിൻ്റെ ഒരു. ആദർശി ചിരിച്ചിട്ട് പറയുന്ന കേട്ടതും മൂന്ന് പേർക്ക് ഒരുപോലെ നൊന്തുപോയി. ഈ കഥ പറഞ്ഞു തീരുമ്പോൾ ഇതിനേക്കാൾ വലിയൊരു വേദനയെ ഹൃദയത്തിൽ പേറാനുള്ളവനാണ്. ഒരു കാര്യം ഞാനിപ്പോഴേ പറഞ്ഞേക്കാം, കഥ ഞാൻ പറഞ്ഞു തീരുവോളം ഇടയിൽ ചോദ്യം ചോദിച്ച് വരാൻ പാടില്ല, അത് നിർബന്ധമാണ്. കാരണം തോക്കി കയറി വെടിവെക്കുന്നവരെ എനിക്ക് ഇഷ്ടമേ അല്ല. നിരവധി ചോദ്യങ്ങൾ ആദർശിൽ നിന്നുണ്ടായേക്കാമെന്നൊരു തോന്നലിൽ സഞ്ജു ഒരു മുൻകൂർ ജാമ്യം എടുത്ത് വെച്ചു. സെറ്റ്, സമ്മതിച്ചു, നീ പറ. അവന്റെ ഭാവം കണ്ടതും ആദർശിന് ആവേശമായിരുന്നു. സഞ്ജു ഒന്ന് ശ്വാസം എടുത്തിട്ട് കണ്ണടച്ചിരുന്നു. അവന്റെ അതേ മാനസിക പിരിമുറുക്കത്തിൽ തന്നെയാണ് ആദിയും ഷമീറും. കഥയല്ല പറയാൻ പോകുന്നതൊരു കരളുരുകി തീരുന്ന ജീവിതമാണല്ലോ. പതിയെ സാവധാനം ചിറ്റേടത്തെ ചന്ദ്രദാസിന്റെ സ്വർഗം പോലുള്ള വീടിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയ കഥ പിന്നീട് അങ്ങോട്ട് പറഞ്ഞതൊക്കെയും കേട്ട് ശ്വാസമെടുക്കാൻ കൂടി മറന്നെന്ന പോലെ ആദർശ് ഇരുന്നു പോയി. നീരാളിയെപ്പോലെ നിരവധി സംശയങ്ങൾ അവനെ നാലുപാടുന്നു ചുറ്റി വരിഞ്ഞു. പലപ്പോഴും അവൻ പറയുന്ന സഞ്ജുവിനേക്കാൾ ശ്വാസം മുട്ടിപ്പിടഞ്ഞു. ആദിയുടെയും ഷമീറിന്റെയും ശ്രദ്ധയത്രയും ആദർശിന് നേരെയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് അവനെന്തെങ്കിലും ചോദിക്കാൻ അവസരം കിട്ടും മുന്നേ അവരുടെ കാർ ആ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിലേക്ക് എത്തിച്ചേർന്നിരുന്നു. അവർക്ക് മുന്നേ എത്തിച്ചേർന്നവരെല്ലാം കഴിഞ്ഞ തവണ വന്നപ്പോൾ അവരൊരുമിച്ച് കൂടി ആ പുൽത്തകിൽ ഒരുമിച്ചിരിക്കുന്ന കണ്ടതും മൂന്നുപേരും ആദർശിനെയാണ് നോക്കിയത്. അവനൊരു സ്വപ്നം കാണുന്ന പോലെ ഇരിപ്പാണ്. സഞ്ജുപതി ആദർശിന്റെ തോളിലും തൊട്ടു. കഴിഞ്ഞുപോയ കുറെ നാളുകളിൽ നിന്റെ നെഞ്ചിലൊരു നെരിപ്പോട് എരിയുന്നില്ലേ? ഇന്ന് അതിനൊരു അവസാനാവും, വാ. സഞ്ജു പറഞ്ഞു കേട്ടതും ആദർശ് അവനെ പകച്ചു നോക്കി. ഇറങ്ങി വാ ആദർശ്. ആദ്യം അവനിറങ്ങാൻ വേണ്ടി ഡോർ തുറന്നെടുത്തു. അപ്പോഴേക്കും ഷമീറും സഞ്ജുവും കൂടി ഇറങ്ങി വന്നിരുന്നു. ലൈഫിൽ നീ ഒരുപാട് പ്രാവശ്യം ട്രയൽ ചെയ്ത് നോക്കിയ സംഭവങ്ങളായിരിക്കും ഇനിയുള്ള ഓരോ നിമിഷവും നടക്കാൻ പോകുന്നത്. പക്ഷേ നീ പതറരുത്. ഈ ഒരൊറ്റ നിമിഷത്തെ അതിജീവിച്ചാൽ പിന്നെ നീ ഈ ജീവിതത്തിൽ തന്നെ വിജയിച്ചു എന്നാണ് അർത്ഥം. നീ ഒറ്റക്കല്ല ആദർശ്. സഹോദരന്മാരായോ കൂട്ടുകാരായോ എങ്ങനെയാണോ നീ ആഗ്രഹിക്കുന്നത് അതുപോലെ നിന്നോടൊപ്പം എന്തിനും ഞങ്ങളുണ്ട് കേട്ടോ. അപ്പോഴും കൃത്യമായൊന്നും മനസ്സിലാവാൻ നിൽക്കുന്ന ആദർശിനോട് ആദ്യ അലിവോടെ പറഞ്ഞു. അതുകൂടി കേട്ടതോടെ അവന്റെ മുഖം കൂടുതൽ ചുളിഞ്ഞു. വാ. ഷമീറാണ് അവരെയും വിളിച്ചുകൊണ്ട് ആദ്യം നടന്ന്. ഹലോ ഗായ്സ്. ഒരു ബെഞ്ചിലിരുന്ന് പത്മ നടക്കുന്ന നോക്കി ഉറക്കെ കൈയടിക്കുന്നവർക്ക് നേരെ നോക്കി സഞ്ജു ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കിയവർ അവരെ കണ്ടിട്ട് ചിരിയോടെ എഴുന്നേറ്റു. മറ്റുള്ളവർക്കൊന്നും കാര്യമറിയില്ലെങ്കിലും എല്ലാം അറിയുന്ന പ്രിയ ചങ്കിടിപ്പോടെയാണ് നിൽക്കുന്നത്. ആദിയെയും സഞ്ജുവിനെയും അവൾ മാറി മാറി നോക്കുന്നുണ്ട്. ഒന്നുമില്ലെന്ന് രണ്ടുപേരും കണ്ണടച്ച് കാണിച്ചുകൊണ്ട് അവൾ ആശ്വസിപ്പിച്ചു.
പക്ഷെ എന്നിട്ടും നേരെയാവാത്ത ഹൃദയമിടിപ്പോടെ അവൾ ആദർശിനെയും പത്മയെയും നോക്കി നിന്നു. മുന്നിൽ നടക്കുന്ന ഷമീറിന്റെ പിന്നിൽ സഞ്ജു, അവനും പിന്നിലാണ് ആദർശിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആദ്യം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ നോട്ടത്തിൽ പത്മയോ സുജയോ ആദർശിനെ കണ്ടില്ല. മറ്റുള്ളവരെ കണ്ടതിന്റെ സന്തോഷം അമ്മയുടെയും മകളുടെയും മുഖത്തൊരു നറുനിലാവായി തെളിഞ്ഞ നിമിഷം. സഞ്ജുവും ഷമീറും പകുത്തു മാറിയതും ആദർശിന്റെ രൂപം അവർക്ക് മുമ്പിൽ വെളിവായി. സുജയൊന്ന് നെറ്റി വിളിച്ചു. ആദർശിനെ ഓർമ്മകൾ കൊണ്ടൊന്ന് പരതാൻ പിന്നിലേക്ക് ഓടി. പക്ഷെ ആ മുഖം കണ്ട മാത്രയിൽ ശ്വാസം നിലച്ച പോലെയായിരുന്നു പത്മയുടെ അവസ്ഥ. നോക്ക് ആദർശ്, സഞ്ജു പറഞ്ഞ കഥയിലെ നായിക അവൾ. അവൾ നിന്റെ പ്രണയമാണ്. നീ ഒരുപാട് ആഗ്രഹിച്ചിട്ടും നിനക്കന്ന് സ്വന്തമാക്കാൻ കഴിയാതെ പോയ നിന്റെ പത്മജ. സ്വകാര്യം പോലെ ആദ്യ ആദർശിനോട് പറയുമ്പോൾ കാറ്റെടുത്ത പോലെ അവനൊന്ന് ഉലഞ്ഞുപോയി. ആദ്യ അമ്പരപ്പോടെ ആദിയെയാണ് തുറിച്ചു നോക്കിയത്. സത്യമാണ്, നിന്റെ കഥ നീ ആദ്യം സഞ്ജുവിനോട് പറഞ്ഞ നിമിഷം മുതൽ ഞങ്ങൾ കാത്തിരുന്ന മുഹൂർത്തമാണിത്. നിന്നിലേക്ക് അടുത്തുകൂടി ഞങ്ങൾ നിന്നെയും കൂട്ടി ഇങ്ങോട്ട് എത്തിച്ചേരുകയായിരുന്നു. ആദ്യം അവന്റെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറയുമ്പോൾ ആദർശിന്റെ കണ്ണിൽ അവിശ്വസനീയത കലർന്നു. ചെറിയൊരു സംശയം മാത്രമായിരുന്നു ഉള്ളിലുണ്ടായിരുന്നത്. അപ്പോഴും ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചത് മുഴുവനും അതവളായിരിക്കരുതേ എന്ന് മാത്രമാണ്. കാരണം സഞ്ജു പറഞ്ഞ കഥ കേട്ടിരുന്നു പോലും വല്ലാതെ വേദനിച്ചിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ആ യാതനകൾ മുഴുവൻ അനുഭവിച്ചു തീർത്ത് തന്റെ പ്രിയപ്പെട്ടവളാണെന്നുള്ളവന് അവനൊട്ടും അംഗീകരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവനെ കൺമുമ്പിലൊന്ന് കണ്ടാൽ ചോദിക്കാൻ ബാക്കി വെച്ച അനവധി ചോദ്യങ്ങൾ പത്മയെ വല്ലാതെ ശ്വാസം മുട്ടിച്ചു. തന്നെ തുറിച്ചു നോക്കി മുന്നോട്ട് വരുന്നവൻ അവനെ നോക്കുമ്പോൾ അവൾ വല്ലാതെ തളരുന്നുണ്ടായിരുന്നു. എടാ മഹാഭാവി, നീ നീ വീണ്ടും വന്നോ? ഓർമ്മകളിൽ നേരത്തെ ഒരു വെട്ടം വീണതും ആദർശിനെ തിരിച്ചറിയാൻ കഴിഞ്ഞ സുജ അവനെ പിന്നോട്ട് തള്ളിയിട്ട് അവന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ച്. പടക്കം പൊട്ടുന്ന പോലൊരു ശബ്ദം. എന്നിട്ടും പത്മയെ മാത്രം നോക്കി നിൽക്കുന്നവൻ അവനത് അറിയുന്നേയില്ലെന്ന് തോന്നി കണ്ടു നിന്നവർക്ക്. ഒരു വട്ടം എന്റെ കുഞ്ഞ് നീ കാരണം മരിച്ചു പോയതാണ്. വീണ്ടും ഒന്ന് ജീവിതത്തിലേക്ക് തിരികെ നടന്നു തുടങ്ങി നിറഞ്ഞു വന്നാണോ നീ? ഏ പറയടാ, എന്റെ മക്കളുടെ ജീവിതം തൊലച്ചു, എന്റെ എന്റെ മക്കളുടെ അച്ഛന്റെ ജീവനെടുത്തു, എന്നിട്ടും മതിയായില്ലേ നിനക്ക്? ഇനി എന്താ നിനക്ക് വേണ്ടത്? സുജാവനെ വല്ലാതെ ഉപദ്രവിക്കുകയാണ്. ഒരു നിമിഷത്തെ പതർച്ച മാറിയതും ആദിയും സഞ്ജുവും ഷമീറും അവർക്ക് നേരെ കുതിച്ചു. വേണ്ടമ്മേ, മതി, ഇനി അവനൊന്നും ചെയ്യല്ലേ. ആദ്യ സുജയെ പൂണ്ടടക്കം പിടിച്ചുകൊണ്ട് പറഞ്ഞു. മറ്റുള്ളവർക്കൊന്നും കാര്യം മനസ്സിലായില്ല. എല്ലാവരും പകച്ചു നിൽക്കുകയാണ്. ദോമോള് പേടിയോടെ കരഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വേണ്ടേ, ചെയ്യണ്ടേ? എന്റെ മോള്, എന്റെ മോള് ചന്ദ്രേട്ടൻ, എല്ലാം ഇവൻ കാരണല്ലേ? നിനക്കും അറിയില്ല കുറെയൊക്കെ. എന്നിട്ട് ഇങ്ങനെയാണോ മോനെ നീ ഈ പറയുന്നത്? ഞാൻ വെറുതെ വെറുതെ വിടണോ? വികാരക്ഷോഭം കൊണ്ട് സുജ വല്ലാതെ കിതക്കുന്നുണ്ട്. ഇതുപോലെ തെറ്റ് അമ്മയുടെ ഈ മകളും ചെയ്തിട്ടില്ലേ? അവളോട് ക്ഷമിച്ചില്ലേ? അതവളുടെ അമ്മയായതുകൊണ്ടല്ലേ? അങ്ങനെ അങ്ങനെയൊന്നും ക്ഷമിക്കാൻ പോലും ആരുമില്ലാതായി പോയവനവൻ. അവനിനി നമ്മൾ മാത്രമേ ഉള്ളൂ. ക്ഷമിക്കാനോ സ്നേഹിക്കാനോ ആരുമില്ലാത്തവനാ നമ്മളേ ഉള്ളൂ.
സുജയെ അടക്കി പിടിച്ചുകൊണ്ട് തന്നെ ആദി പറയുമ്പോൾ മാളു ആദർശും പരസ്പരം നോക്കി. ആദിയുടെ ആ വെളിപ്പെടുത്തൽ കേട്ടപ്പോഴാണ് രണ്ടുപേർക്കും തമ്മിൽ മനസ്സിലായത് മാളു നിന്ന് വിറക്കുകയാണ്. അവളുടെ ഒക്കത്തിനും ദോമോളെ പ്രിയ ചെന്നെടുത്തു. ആദർശ് അതുവരെയുള്ള ദേഷ്യം മുഴുവൻ ഉള്ളിലേക്ക് ആവാഹിച്ചുകൊണ്ട് മാളുവിന് നേരെ നടന്നു. അവന് വല്ലാതെ വിറക്കുന്നുണ്ട്. പക്ഷേ ഷമീർ അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ഒരു മതിൽ പോലെ തടസ്സം തീർത്തു. കഴിഞ്ഞു പോയതെല്ലാം സംഭവിച്ചു കഴിഞ്ഞതാണ്. എല്ലാവരും അത് ആദ്യം മനസ്സിലാക്കുക. ഇനി ഒരിക്കലും നമ്മളെത്ര പ്രതികരിച്ചാലും അവയൊന്നും തിരികെ കിട്ടില്ലെന്ന് നമുക്കെല്ലാം അറിയാം. സത്യമാണ്. ഈ കാര്യത്തിൽ നിന്നെപ്പോലെ അല്ലെങ്കിൽ നിന്നേക്കാൾ പങ്കുണ്ട് ഇവൾക്കും. പക്ഷെ ചെയ്തു പോയ തെറ്റിനുള്ള ശിക്ഷ അതിൻ്റെ ഏറ്റവും തീവ്രതയോട് അനുഭവിച്ചു കഴിഞ്ഞവളാണ് മാളുവും. പിന്നെ ഇവളെ തല്ലിയ ഇത്രയും നീ അനുഭവിച്ച സങ്കടങ്ങൾക്ക് ഒറ്റപ്പെടലിനൊരു ആശ്വാസമാവുമെങ്കിൽ ഇവളെ നീ നീ എന്നെ അടിച്ചേക്ക് ആദർശ്. നിന്റെ ദേഷ്യം തീരുവോളം യാതൊരു പരാതിയും പറയാതെ ഞാനത് സ്വീകരിക്കും. പക്ഷേ എനിക്ക് മുന്നിലിട്ട് ഇവളെ നീ ഒന്നും ചെയ്യില്ല. നീ ഞാനത് സമ്മതിച്ചിരില്ല. കാരണം ഇവള് ഇവളെൻ്റെ മോളുടെ അമ്മയാണ്. ഷമീർ ആദർശിന്റെ തോൾ കൈവച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ആദിയുടെ നെഞ്ചിൽ വീണ് കരഞ്ഞിരുന്ന സുജ ഞെട്ടിക്കൊണ്ട് അവനെ തുറിച്ചു നോക്കി. മാളുവിനെയും ശ്വാസം നിലച്ച പോലെയാണ്. ആദിയും സഞ്ജുവും മാത്രം നേർമയായെന്ന് പുഞ്ചിരിച്ചു. മനസ്സിൽ തുടിക്കുന്ന ഇഷ്ടം അവനത് ഭംഗിയായിട്ട് അവതരിപ്പിച്ചു എന്നൊരു ആശ്വാസം ഉണ്ടായിരുന്ന അവരുടെ ആ ചിരികളിൽ. കഴിഞ്ഞു പോയതൊന്നും ആർക്കും അത്ര നല്ല അനുഭവങ്ങളല്ല നൽകിയത്. അത് നമ്മൾക്ക് പരസ്പരം അറിയാം. ഈ നാളുകളിൽ നിങ്ങളിൽ ആരും സമാധാനമായിട്ടൊന്നും ഉറങ്ങിയിട്ട് പോലും ഉണ്ടാവില്ല. സത്യമല്ലേ? സഞ്ജു അവരെല്ലാം മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. ആരും ഒന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും ആരിൽ നിന്ന് ഉത്തരവാദിത്തം പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. മറന്നുകൂടെ അതല്ല, ഒരു ദുസ്വപ്നം പോലെ ഇനി ഓർത്തോർത്ത് നീറാതെ പൂർണ്ണ മനസ്സോടെ മറവിക്ക് വിട്ടുകൊടുത്തൂടെ? നമ്മളിറക്കി വിടാതെ ഓർമ്മകൾ ഒരിക്കലും മറവിയുടെ കൈയും പിടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോവില്ല, അതുറപ്പാണ്. വേദനിക്കുന്ന ഓർമ്മകളെ ഇനിയും നെഞ്ചിലിട്ട് നീട്ടണോ? വീണ്ടും വീണ്ടും വേദനിക്കണോ? അതിനേക്കാൾ നല്ലതല്ലേ എല്ലാം വിട്ടുകളയുന്നു. ഇനിയുള്ള ജീവിതത്തിലെങ്കിലും സ്വസ്ഥമായിട്ട് സമാധാനമായി സന്തോഷത്തോടെ ഒരുമിച്ച് നിന്നൂടെ? അതിൻ്റെ ലഹരി അറിഞ്ഞൂടെ? സഞ്ജു അവരെല്ലാം മാറി മാറി നോക്കി. വിങ്ങിക്കരയുന്ന മാളുവിനെ ഷമീർ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. സുജാതിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അപ്പോഴും തീരാത്ത പരിഭവത്തോടെ കണ്ണീർ വാർത്തു. അപ്പോഴും ഒരു വാക്കും പറയാതെ ആരൊക്കെയോ ചെയ്തു പോയതിന്റെ പരിണിതഫലം അതിന്റെ ഏറ്റവും തീവ്രതയോടെ അനുഭവിച്ചു തീർത്തവൾ പത്മ ആദർശിനെ തന്നെ നോക്കി നിൽപ്പാണ്. അവൻ അവളെയും. തുറന്നു പറയാതെ പോയൊരു പ്രണയം അവനെ ശ്വാസം മുട്ടിച്ചുവെങ്കിൽ ഒറ്റ കാഴ്ചയിൽ അന്നോളം തോന്നാത്തൊരു ഇഷ്ടം തോന്നിയവനെ അവൾ നോക്കി നോക്കി കണ്ണിൽ നിറച്ചു. തന്റെ കാൽ കീഴിലേക്ക് കൈകൂപ്പിക്കൊണ്ട് കരച്ചിലോടെ മുഖം കുനിച്ചിരിക്കുന്നവൻ തിരിഞ്ഞോടാനാണ് തോന്നിയത്. പക്ഷേ കാലുകൾ നിലത്തുറച്ച പോലെ പത്മാതയെ നിൽപ്പ് തുടർന്നു. ആദർശ്, നീ എന്നീ കാണിക്കുന്നത്? എണീച്ചേ. ഹൃദയം പൊടിയുന്ന വേദനയോടെ സഞ്ജുവിനെ വലിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. ഇതൊന്നും ഇതൊന്നും പരിഹാരമല്ലെന്ന് എനിക്കറിയാം. നീ അനുഭവിച്ചെല്ലാം കേട്ടു നിൽക്കാൻ കൂടി വയ്യായിരുന്നു. അതെല്ലാം നീ സഹിക്കേണ്ടി വന്നത് ഞാൻ കാരണമാണെന്ന് ഓർക്കുമ്പോൾ എനിക്ക് എനിക്ക് സഹിക്കാൻ വയ്യ. എൻ്റെ ചങ്ക് കത്തുക. എനിക്കറിയില്ലായിരുന്നു ഇത്രയും ഇത്രയും ദുരിതത്തിലാണെന്ന് സത്യമായിട്ട് എനിക്കറിയില്ലായിരുന്നു. ആദർശ് സഞ്ജുവിനെ കുടഞ്ഞു മാറ്റിക്കൊണ്ട് കണ്ണീരോടെ പത്മയെ നോക്കി. ഒരക്ഷരം മിണ്ടാൻ കൂടി കഴിയാത്ത വിധം അവൾ തളർന്നു പോയതുപോലെയായിരുന്നു. കണ്ടു നിൽക്കുന്നവരുടെ എല്ലാം കണ്ണുകൾ നിറഞ്ഞു പോകുന്നുണ്ട്. അന്ന് അന്ന് എല്ലാവരും കൂടി പറഞ്ഞപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അവരെന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. വരില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നിട്ടും വീട്ടിൽ കൊണ്ടുപോയിട്ട് അടച്ചു. നിന്നെ ഇനി വേണ്ടെന്ന് പറഞ്ഞു. പറ്റില്ലെന്ന് പറഞ്ഞതിന് എന്നെ പക്ഷേ പക്ഷേ പുറത്തിറങ്ങി ആ നിമിഷം ഞാൻ തെരഞ്ഞു വന്നിരുന്നു. അപ്പോഴേക്കും കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞു. ആശ്വാസമാണോ സങ്കടമാണോ ആ നിമിഷം എനിക്ക് തോന്നിയെന്ന് ഇന്നും അറിയില്ല. പക്ഷെ അപ്പോഴും ഞാൻ അറിഞ്ഞില്ല അന്ന് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഇതുപോലൊരു ദുരിതത്തിലേക്കാണെന്ന്. ആദർശ് പത്മയെ നോക്കി വിങ്ങലോടെ പറഞ്ഞു. അവൾക്ക് അവൾക്ക് മനസ്സിലാവും ആദർശേട്ടാ, നിങ്ങളിങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ. അവൻ്റെ ആ അവസ്ഥ ഒട്ടും സഹിക്കാൻ വയ്യെന്ന പോലെ പ്രിയ ആദർശിനെ അലിവോടെ പിടിച്ചുയർത്തി. ഒന്ന് പറ പ്രിയേ, ഞാൻ ഞാൻ അറിഞ്ഞോണ്ടല്ല, ഇത്രയും സങ്കടത്തിലാണെന്ന് ഞാൻ ഞാൻ ഊഹിച്ചു പോലുമില്ല. അവൻ പ്രിയയുടെ കയ്യിൽ പിടിച്ചു. ഞാൻ പറഞ്ഞോളാം, ഇപ്പം ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ. പ്രിയ വീണ്ടും അവനെ പിടിച്ചു. പത്മയെ നോക്കിക്കൊണ്ട് തന്നെ ആദർശ് എഴുന്നേറ്റു. തോളുകൊണ്ട് മുഖം തുടച്ചുകൊണ്ട് അവൻ വീണ്ടും പ്രതീക്ഷയോടെ പത്മയെ നോക്കി. അവളും കരയുകയായിരുന്നു. പക്ഷേ തിരയൊടുങ്ങിയ കടൽ പോലെ ആ മനം ശാന്തമാണെന്ന് നിറഞ്ഞൊലിക്കുന്ന കണ്ണുകളിൽ കൂടി അറിയാം. വിഷമിക്കണ്ട, എനിക്ക് എനിക്ക് മനസ്സിലാവും. ഇതൊന്നും ഇയാളെ കാരണമല്ല. ഇത്രയും ദുരന്തങ്ങൾ അനുഭവിക്കാൻ എനിക്ക് യോഗം ഉണ്ടായിരുന്നു, അത്രയും ഞാൻ കരുതുന്നുള്ളൂ. എനിക്കാരോടും ദേഷ്യമൊന്നുമില്ല. അതോർത്തുകൊണ്ട് വെറുതെ സങ്കടപ്പെടണ്ട. നേരത്തെ ഒരു ചിരിയോടെ പത്മ പറഞ്ഞതും അവൾക്ക് മുന്നിൽ താനൊരു കൃമിയോളം ചെറുതായി പോയെന്ന് ആദർശിനെ തോന്നി. മുഖം കുനിച്ച് നിൽക്കുമ്പോഴും അവന്റെ കണ്ണുകൾ നിറഞ്ഞൊലിച്ചു. ഇതുവരെയും അനുഭവിച്ച ഒന്നുമല്ല വേദന, അത് ഈ നിമിഷം ഇവൾക്ക് മുമ്പിൽ നിൽക്കുമ്പോഴാണെന്ന് അവന് തോന്നുന്നുണ്ടായിരുന്നു. നെഞ്ച് കടയുന്നു. കടലോളം ആഴത്തിലുള്ളിൽ നിറച്ചു വെച്ച പ്രണയം തിളച്ചു മറിയുന്നു. ഒരായുസ് മുഴുവനുമുള്ള വേദന ഒരൊറ്റ വർഷം കൊണ്ട് അനുഭവിച്ച് തീർത്തവൾ. അവൾക്ക് തന്നോട് നേരത്തെ ഒരു പരിഭവം പോലുമില്ല. അതിനേക്കാൾ വലിയൊരു ശിക്ഷയുണ്ടോ? കാണുമ്പോൾ വെറുപ്പ് കൊണ്ട് പൊട്ടിത്തെറിക്കുമെന്നാണ് കരുതിയത്. ദേഷ്യത്തോടെ തനിക്ക് മുഖം തരാതിരിക്കുമെന്ന് കരുതി. പക്ഷേ രണ്ടുമുണ്ടായില്ല. അത്രയേറെ അനുഭവങ്ങളുണ്ടായിട്ടും അവൾ ക്ഷമിച്ചിരിക്കുന്നു. ചിരിച്ചുകൊണ്ടതിനെ നേരിടാൻ പഠിച്ചിരിക്കുന്നു. അതുതന്നെയായിരുന്നു ആദർശിൻ്റെ ഏറ്റവും വലിയ വേദനയും കുറ്റബോധവും. സഞ്ജു പറഞ്ഞ പോലെ കഴിഞ്ഞു പോയതെല്ലാം തീർന്നല്ലേ, ഇനി എത്ര കൂടി ഓടിയാലും നമുക്കത് തിരികെ പിടിക്കാനാവില്ല. പിന്നെന്തിനാ വെറുതെ വേദനകളെ മറവിക്ക് വിട്ടുകൊടുക്കുക, സങ്കടങ്ങളെ മനഃപൂർവ്വം അവഗണിക്കുക, സന്തോഷങ്ങളെയും നേട്ടങ്ങളെയും മാത്രം ഒപ്പം കൈപ്പിടിച്ച് നടത്തുക. ഇതാണ് എൻ്റെ പോളിസി. നിങ്ങളുടെ അത്രയും പഠിപ്പോ വിദ്യാഭ്യാസമൊന്നും എനിക്കില്ല. എനിക്കിങ്ങനെ ചെയ്യാനേ അറിയൂ. ഇതൊരു പക്ഷേ എൻ്റെ എൻ്റെ കഴിവേടായിരിക്കാം. നേരത്തെ ഒരു ചിരിയോടെ അവരെല്ലാം മാറി മാറി നോക്കിയത് പറയുമ്പോൾ പത്മയുടെ മുഖത്തിൽ ലേശം സങ്കടം പോലും ഇല്ലായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.